സമസ്തയുടെ വിജയപഥങ്ങളുടെ ഒരു നൂറ്റാണ്ട് കാലം ഓർക്കുക. മനുഷ്യർക്കാകമാനം കരുതലും കരുണയും സേവനവും ഉന്നതിയുമേകാൻ അവിശ്രമം സഞ്ചരിക്കുകയായിരുന്നു സമസ്തയും കേരള മുസ്ലിം ജമാഅത്ത് ഉൾപ്പെടെയുള്ള സംഘടനാ കുടുംബവും. ചുറ്റുമുള്ളവർക്ക് സാന്ത്വനമാവുക പ്രസ്ഥാനത്തിന്റെ മുദ്രാഗീതമായിരുന്നു അത്. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ സേവന സാന്ത്വന പ്രവർത്തനങ്ങളുടെ തിളക്കമാർന്ന അധ്യായം വായിക്കുക. ഇതാ നിങ്ങൾ കാണുന്നത് മനുഷ്യരെ തൊടുന്ന യാത്ര, മനുഷ്യർക്ക് വേണ്ടിയുള്ള ചുവടുകൾ, മനുഷ്യരെ നിർമ്മിക്കുന്ന ഭാവിയുടെ പദ്ധതികൾ. നിങ്ങളെ കാണാനും വിലയേറിയ അഭിപ്രായങ്ങൾ സ്വരൂപിക്കാനും നമ്മുടെ ഒരുമയെ ഊട്ടിയുറപ്പിക്കാനുമുള്ള സഞ്ചാരമാണ് ഈ കടന്നുവരുന്നത്. സ്നേഹത്തോടെ സ്വാഗതം.
നേര് പറഞ്ഞ് നെഞ്ചു വിരിച്ച്, നേര് പറഞ്ഞ് നെഞ്ചു വിരിച്ച്,
തിരുവനന്തപുരം ആർ സി സിക്ക് സമീപം ദിനേന മുന്നൂറ് കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സൗജന്യ ഭക്ഷണം. മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലും പരിശീലനം ലഭിച്ച വോളണ്ടിയർമാരുടെ സേവനം, സൗജന്യ ഭക്ഷണം, താമസം. കവളപ്പാറ, പുത്തുമല, ചൂരൽമല തുടങ്ങിയ പ്രകൃതി ദുരന്ത മേഖലയിൽ സൗജന്യമായി ഭവനം. അങ്ങനെ തിളങ്ങുന്ന പ്രവർത്തന വഴികൾ. വിവിധ ജില്ലാ ആശുപത്രികളിൽ I C എഫിന്റെ നേതൃത്വത്തിൽ നൂറോളം ചെലവഴിച്ച് ഓക്സിജൻ പ്ലാന്റ് സാധ്യമാക്കിയത്. ഓരോ വർഷവും പതിനായിരത്തിൽ പരം പാവപ്പെട്ട രോഗികൾക്ക് മെഡിക്കൽ ക്യാമ്പും മരുന്നും നൽകുന്നത്. ആയിരം തലാസീമിയ രോഗികൾക്ക് വർഷത്തിൽ മുപ്പതിനായിരം രൂപ വീതം നൽകുന്നത്.
കോഴിക്കോടിന്റെ നഗരവീഥികളെ ധന്യമാക്കിക്കൊണ്ട് കേരള യാത്ര അതിന്റെ നാലാം ദിവസം.
മനുഷ്യരെ
ഹലോ, ഞാൻ എവിടെ ഉള്ളതെന്ന് ചോദിച്ചാൽ അവിടെ ജംഗ്ഷനിൽ ജി മാർട്ടിന്റെ നേരെ ഓപ്പോസിറ്റ്. ഒന്നുമില്ല, ഇവിടെ നിൽക്കുക, അവിടെ കാണാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ്. ആ ഉസ്താദ് ഇല്ല, ബാക്കിയുള്ളവരൊക്കെ ഉണ്ട്.
സഹജീവികളോട് കടപ്പാടുകൾ, ചുറ്റിലുമുള്ളവരെ കുറിച്ചുള്ള വിചാരങ്ങൾ, ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞുള്ള സാന്ത്വന ക്ഷേമ പ്രവർത്തനങ്ങൾ, മുതിർന്ന പൗരന്മാരുടെ പ്രശ്നങ്ങൾ, വയോജനക്ഷേമം, അവഗണിക്കപ്പെടുന്ന വിഭാഗങ്ങൾ, ഒറ്റപ്പെടുന്ന, ഏകാന്തത അനുഭവിക്കുന്ന സാമൂഹിക വിഭാഗങ്ങളെ തൊട്ട നേട്ടങ്ങൾ. എത്ര മനോഹരമായാണ് ഈ ആശയം ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് പടരുന്നത്. ജനകീയ പ്രശ്നങ്ങളിൽ തുറന്നുവെച്ച നിലപാടുകളുടെ വഴിയൊരുക്കി നമ്മൾ. മാലിന്യം, അടിസ്ഥാന സൗകര്യ വികസനം, പ്രാദേശിക പ്രശ്നങ്ങൾ തുടങ്ങി ഇടപെടേണ്ട വഴികളിൽ പുതിയ വഴികളായി സംഘടന.
കോഴിക്കോട്.
മനുഷ്യർക്കൊപ്പമെന്നാൽ മനുഷ്യരോട് മാത്രം പറ്റി നിൽക്കലല്ല, പ്രകൃതിയും പരിസ്ഥിതിയും സർവ്വജീവജാലങ്ങളും അതിന്റെ പരിധിയിൽ പെടുന്നു എന്ന് നാം ഓർമ്മിക്കുന്നു.
എന്താ വിട്ടില്ല?
മാനവ മധുരമേന്തിയ ഫലം മാധുര്യമായൂട്ടുന്നിതാ. മാനവ മധുരമേന്തിയ ഫലം മാധുര്യമായൂട്ടുന്നിതാ. മനിതനായി പാടുന്നു ഈണം, മൈത്രി ശാന്തമിലൊഴുകും താളം. മനിതനായി പാടുന്നു ഈണം, മൈത്രി ശാന്തമിലൊഴുകും താളം. മാനവ സ്നേഹ ശുഭ സന്താനം വന്നിടുന്നേ, മുന്നേറിടുന്നേ, വന്നിടുന്നേ, മുന്നേറിടുന്നേ.
മനുഷ്യരെ വരൂ, ഈ സ്നേഹസഞ്ചയത്തിന്റെ ചുവടുകളാകാം. സമസ്തയുടെ നൂറു വർഷങ്ങളുടെ തിളങ്ങുന്ന ചിത്രം വായിക്കാം. സാന്ത്വനമായും സേവനമായും അറിവായും അന്നമായും മനുഷ്യരെ തൊട്ട ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തന വഴികൾ കാണാം. മനുഷ്യരെ തൊടുന്ന, മനുഷ്യരെ ചേർത്ത് നിർത്തുന്ന ആശയങ്ങളുടെ മനോഹരമായ ആവിഷ്കാരമായ കേരള മുസ്ലിം ജമാഅത്ത് വിദ്യാഭ്യാസ സാന്ത്വന സേവന പദ്ധതികളിലൂടെ കേരളത്തിന് കൈമാറിയത് വലിയ ചരിത്രമാണ്. കൂടുതൽ മനുഷ്യരിലേക്ക് പടരുന്ന ഈ ആശയം കേരളത്തിലെ ഗ്രാമ നഗര കേരള മുസ്ലിം ജമാഅത്ത് ഉൾപ്പെടെയുള്ള സംഘടനാ കുടുംബവും ചുറ്റുമുള്ളവർക്ക് സാന്ത്വനമാവുക പ്രസ്ഥാനത്തിന്റെ മുദ്രാഗീതമായിരുന്നു അത്. പട്ടിണിയുടെ ഇരുട്ടിൽ വീണുപോയവർക്ക് അന്നമായി, വീട് ഒരു വിദൂര സ്വപ്നമായവർക്ക് ഭവന പദ്ധതികൾ ഒരുക്കിയും ഈ സേവന സംഘം കരുണയുടെ സന്ദേശമായി. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ സേവന സാന്ത്വന പ്രവർത്തനങ്ങളുടെ തിളക്കമാർന്ന അധ്യായം വായിക്കുക. ഇതാ നിങ്ങൾ കാണുന്നത് മനുഷ്യരെ തൊടുന്ന യാത്ര, മനുഷ്യർക്ക് വേണ്ടിയുള്ള ചുവടുകൾ, മനുഷ്യരെ നിർമ്മിക്കുന്ന ഭാവിയുടെ പദ്ധതികൾ. നിങ്ങളെ കാണാനും വിലയേറിയ അഭിപ്രായങ്ങൾ സ്വരൂപിക്കാനും നമ്മുടെ ഒരുമയെ ഊട്ടിയുറപ്പിക്കാനുമുള്ള സഞ്ചാരമാണ് ഈ കടന്നു വരുന്നത്. സ്നേഹത്തോടെ സ്വാഗതം.
അതിരുകളില്ലാതാകാശം വിശാലമാനസമാവേണം യാമറഞ്ഞുകൊള്ളുന്നു ഗഗനമവിടെ പകരേണം.
തിരുവനന്തപുരം ആർ സി സിക്ക് സമീപം ദിനേന മുന്നൂറ് കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സൗജന്യ ഭക്ഷണം. മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലും പരിശീലനം ലഭിച്ച വോളണ്ടിയർമാരുടെ സേവനം. സൗജന്യ ഭക്ഷണം, താമസം, കവളപ്പാറ, പുത്തുമല, ചൂരൽമല തുടങ്ങിയ പ്രകൃതി ദുരന്ത മേഖലയിൽ സൗജന്യമായി ഭവനം. അങ്ങനെ തിളങ്ങുന്ന പ്രവർത്തന രേഖ. വിവിധ ജില്ലാ ആശുപത്രികളിൽ I C എസിന്റെ നേതൃത്വത്തിൽ മൂന്ന് കോടി ചെലവഴിച്ച് ഓക്സിജൻ പ്ലാന്റ് സാധ്യമാക്കിയത്. ഓരോ വർഷവും പതിനായിരത്തിൽ പരം പാവപ്പെട്ട രോഗികൾക്ക് മെഡിക്കൽ കാർഡും മരുന്നും നൽകുന്നത്. ആയിരം തലാസീമിയ രോഗികൾക്ക് വർഷത്തിൽ മുപ്പതിനായിരം രൂപ വീതം നൽകുന്നത്. സ്വയം പര്യാപ്ത ദീനി മഹല്ലുകൾ സൃഷ്ടിക്കാൻ ഇരുപത്തി അയ്യായിരം മഹല്ല് സാരഥികൾക്ക് പരിശീലനം നൽകുന്നത് എല്ലാം മനുഷ്യർക്കൊപ്പം തുടരുന്ന നന്മയുടെ അടയാളപ്പെടുത്തലുകളാണ്. ന്യൂനപക്ഷങ്ങളുടെയും പിന്നാക്കം നിൽക്കുന്ന മനുഷ്യരുടെയും അവകാശങ്ങൾക്കായി കൃത്യമായ രാഷ്ട്രീയ ഇടപെടലുകൾ സംഘടിപ്പിക്കുന്ന ജുഡീഷ്യൽ സപ്പോർട്ടും കക്ഷി രാഷ്ട്രീയത്തിനതീതമായി പൗരസമൂഹത്തിൽ തുടരുന്ന നിർമ്മാണാത്മകമായ ഇടപെടലുകൾ പ്രസ്ഥാനത്തെ സമൂഹത്തിൽ അടയാളപ്പെടുത്തുന്നു. International Education Board of India I E B ഐയുടെ മദ്രസ പ്രീ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് സംഘടന പുതിയ ചരിത്രം സ്ഥാപിച്ചു. Ideal Association for Minority Education I A M E പുതിയ തലമുറയ്ക്ക് കൃത്യതയാർന്ന വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ആവിഷ്കരിച്ചു. വുമൻസ് എംപവറിംഗ് മനുഷ്യരുടെ വിദ്യാഭ്യാസ സൗകര്യങ്ങളുടെ ഭാഗമായി സമൂഹത്തെ സാമൂഹ്യം സ്പർശിക്കുന്ന മനോഹര വിദ്യാർത്ഥികളുടെ അധ്യായങ്ങളാണ് സമസ്തയുടെ കഴിഞ്ഞ നൂറ് വർഷങ്ങൾ. ഈ വെളിച്ചം തലമുറകളിലേക്ക് പരക്കണം. മനുഷ്യരിൽ പകുന്ന സാമൂഹിക പരിവർത്തനം അഭിപ്രേരിക്കുന്നവർക്ക് സമാധാനം സുൽത്താൻ. നമുക്ക് ചേർന്ന് നിൽക്കാം.